നമ്മുടെ വോട്ട് നമ്മുടെ അവകാശം, നമ്മുടെ വോട്ട് നമ്മുടെ അഭിമാനം എന്ന സന്ദേശവുമായി ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. ഏപ്രിൽ ഇരുപത്തിയാറിന് എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണമെന്ന് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് അഭ്യർത്ഥിച്ചു. നമ്മുടെ വോട്ട് നമ്മുടെ അവകാശം, നമ്മുടെ വോട്ട് നമ്മുടെ അഭിമാനം എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്.
രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ബൂത്തിൽ ഒരു ബൂത്തിൽ വരുന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി രാവിലെ ഏഴ് മണിക്ക് ഞാൻ എന്റെ വോട്ടവകാശം രേഖപ്പെടുത്താൻ വേണ്ടി ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരും ആ, ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വോട്ട് നമ്മുടെ അവകാശം, നമ്മുടെ വോട്ട് നമ്മുടെ അഭിമാനം.
നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെയും വികസനത്തെയുമെല്ലാം തീരുമാനിക്കുന്ന സ്ഥലമാണ് പോളിംഗ് ബൂത്ത്. ഒരാശങ്കയുമില്ലാതെ എല്ലാവർക്കും പോളിംഗ് ബൂത്തിലെത്താം. എല്ലാ സൗകര്യവും അവിടെ ഒരുക്കുമെന്ന് കളക്ടർ അറിയിച്ചു.
ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നിങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പാർലമെന്ററി ഇലക്ഷൻസ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. ആ ദിവസം നിങ്ങൾ ഓരോരുത്തരും, പതിനെട്ട് വയസ്സ് പൂർത്തിയായ നിങ്ങൾ ഓരോരുത്തരും വന്ന് നിങ്ങളുടെ വോട്ട് അവകാശം ആ, രേഖപ്പെടുത്തണം. വെയിലുണ്ട്, അങ്ങനെ ഒന്നും പേടിക്കേണ്ട. ആവശ്യമായ ഷെയ്ഡ്സും കുടിവെള്ളവും നമ്മുടെ ഡിസ്ട്രിക്ട് ഇലക്ഷൻ ടീം ഏർപ്പാട് ആക്കും. നിങ്ങൾ ഓരോരുത്തരും വന്ന് വോട്ടവകാശം രേഖപ്പെടുത്തണം. അതാണ് എന്റെ ഒരു message.
News desk, K C V news.